ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓൾറെഡി ഇതിൻ്റെ ഒരു പാർട്ട് നമ്മൾ മുൻകൂട്ടി തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ ലാസ്റ്റായിട്ട് നമ്മൾ ഇവിടം വരെ എത്തിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം നൂല് കളർ അനുസരിച്ചിട്ട് സെറ്റ് സെറ്റാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഓരോ നൂലിലും ഒന്ന് രണ്ട് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വിട്ടിട്ട് ഇതേപോലെ അങ്ങ് കെട്ടി കൊടുക്കുകയാണ് ആദ്യ റൗണ്ടായിട്ട്. ഇത് എങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തരണ്ടേന്ന് കറക്റ്റ് അറിഞ്ഞുകൂടാ. ഒന്നാമത് ഇങ്ങനെ ഫേസ് ടു ഫേസ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവോ എന്നുള്ളതും ഭയങ്കര ഡൗട്ടാണ്. ഒന്നുമില്ല, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടേബിൾ മാറ്റാണ്. നമ്മൾ ക്രോഷ്യ ചെയ്യാനായിട്ട് എടുക്കുന്ന നൂലുകൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു Table Mat ഉണ്ടാക്കുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പകുതി ഇതിൽ നിന്നും മനസ്സിലാവില്ല. ഞാൻ ആ ഒരു കിളികളെ ഉണ്ടാക്കുന്ന വീഡിയോ കുറച്ചും കൂടിയും ക്ലാരിറ്റിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് പറ്റണില്ല. ഒന്നാമത് നിലത്തിരുന്ന് ഇങ്ങനെ നീങ്ങി നീങ്ങി ചെയ്ത് ചെയ്ത് എൻ്റെ നടും കാലൊക്കെ ഒരുവിധം ഒരു ലെവലായിട്ടുണ്ട്. പിന്നെ പകുതി ഭാഗം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഞാൻ ഇരുന്ന് ഇരിപ്പിന് ചമ്പളം മടിയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ നീക്കി നീക്കി ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് ഈസി ആയിട്ടാണ് തോന്നിയത്. ഈ ഒരു Table Mat ഉണ്ടാക്കുന്ന വീഡിയോ ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും വേറെ കുറച്ചും കൂടി നന്നായിട്ട് ക്ലിയർ ആയിട്ട് ചെയ്യുന്ന ഒരുപാട് വേറെ യൂട്യൂബ് ചാനലുകളുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ പോയി നോക്കി സെർച്ച് ചെയ്ത് ആ വീഡിയോസൊക്കെ ഒന്നും കൂടി ക്ലാരിറ്റിയോട് കൂടി കണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഞാനും ഈ പറയുന്നത് പോലെ ഓരോ വീഡിയോസും ഓരോ പല പല ട്യൂട്ടോറിയൽ വീഡിയോസും ഒക്കെ കണ്ട് അത് മനസ്സിലാക്കി അതൊന്ന് പഠിച്ചെടുത്തതിന് ശേഷമാണ് ഇതൊക്കെ ഒന്ന് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ Table Mat ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിളാണ് ചെയ്യാൻ, പക്ഷേ കുറച്ച് ക്ഷമയോട് കൂടി ആ ഒരു നൂലുകളൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നതും കെട്ടുന്ന ആ ഒരു ലെവലുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ സിമ്പിളാണ്. ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്ര അധികം നൂലെടുത്ത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. സെയിം കളറിൽ തന്നെ നൂലെടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ സെറ്റായിട്ടില്ലേ, നൂലുകൾ അവിടെ ഇവിടെയൊക്കെ ചിലയിടത്ത് പൊന്തിയും താഴ്ന്നൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഈ ഒരു ടേബിൾ മാറ്റിൽ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, പുസ്തകങ്ങൾ വെക്കാം. ഇതുപോലെ എൻ്റെ കടയിലുള്ള സാധനങ്ങളാട്ടോ നിങ്ങൾ ഇങ്ങനെ വെച്ച് വെച്ച് കാണിക്കുന്നത്. ഇതേപോലെ ഫാനിൻ്റെ റിമോട്ട് വെക്കാം, അതുപോലെ തന്നെ കുപ്പി വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് മൊബൈൽ വെക്കാം. പിന്നെ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ചെയർ ഉണ്ടല്ലോ, അതും ഇതേപോലെ അങ്ങ് വിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു ചെയർ കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ക്രോഷ്യ പഠിച്ചതിന് ശേഷം, പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് ശേഷം, പഠിച്ചതിന് ശേഷമല്ല കേട്ടോ, പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് ശേഷം ഓരോന്ന് ട്രൈ ചെയ്ത് അത് സക്സസ് ആവുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം ഭയങ്കരമാണ് കേട്ടോ. കാരണം ഇത് കുറച്ച് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ശരിക്കും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ സിമ്പിളായിട്ടുള്ളതുണ്ട്, ഡിഫിക്കൽട്ടായിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസിൽ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത് ഈ ഒരു ടേബിൾ മാറ്റും പിന്നെ ആ ഒരു കിളികളുടെ വീഡിയോയുമാണ്. അപ്പോൾ ഇതുപോലുള്ള ക്യൂട്ട് വീഡിയോസായിട്ട് വീണ്ടും വരാം. Have a nice day. Thank you.